മംഗൽപാടിയിലെ താലൂക്ക് ആശുപത്രി വളപ്പിൽ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന പടുകൂറ്റൻ ആൽമരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. പഴക്കമുള്ള മരങ്ങളുടെ ഉണങ്ങിയ ശിഖരങ്ങൾ പൊട്ടി വീഴുന്നതാണ് പ്രധാന വെല്ലുവിളിയായി മാറുന്നത്. This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. മംഗൽപാടിയിലെ മഞ്ചേശ്വരം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെത്തുന്നവർക്ക് തണലും കുളിരും പകർന്നു നൽകുന്ന പ്രകൃതിയുടെ വരദാനമാണ് ഈ രണ്ട് ആൽമരങ്ങളും എന്നതിൽ ആർക്കും തർക്കമില്ല. എന്നാൽ അതേസമയം തന്നെ വർഷങ്ങളായി പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഈ ആൽമരങ്ങളുടെ ശിഖരങ്ങൾ അടിക്കടി ഉണങ്ങിയും ഒടിഞ്ഞുമെല്ലാം വീഴുന്നത് വലിയ വെല്ലുവിളിയായി മാറുകയാണ്. അടിയിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കും അരികിലായുള്ള പാർക്കിൽ കളിക്കുന്ന കുട്ടികൾക്കും വിശ്രമിക്കുന്ന മറ്റുള്ളവർക്കുമെല്ലാമാണ് ഈ ഒരു സ്ഥിതിവിശേഷം ഭീഷണിയായി മാറുന്നത്. മാത്രമല്ല, മരങ്ങളുടെ തായ്ഭാഗം പലയിടങ്ങളിലും ദ്രവിച്ചു തീർന്നതും വേരുകൾ ഇളകി മാറുന്നതുമെല്ലാം ആശങ്ക പരത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗുരുതരമായ ഈ പ്രശ്നത്തിന് അടിയന്തര പ്രാധാന്യത്തോടെ ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഇപ്പോൾ എല്ലാവരും ആവശ്യപ്പെടുന്നത്.
ഈ മരം വല്ലാത്തൊരു അപകട രീതിയിലാണ് ഇന്നിവിടെ കാണുന്നത്. കാരണം ഇവിടെ ഒട്ടനവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അതല്ലാത്ത ഇവിടെ വന്നവർക്ക് പാർക്ക് സൗകര്യങ്ങൾ, ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ആ സ്ഥലങ്ങളിലൊക്കെ ഈ സംഭവം മരം കഷ്ണമായിട്ട് വീഴുകയോ അല്ല മരം ഒന്നാകെ മറിയുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു ദുരന്തത്തിലേക്കാണ് സംഭവിക്കാൻ പോകുന്നത്.
അപകടങ്ങൾ ഒഴിവാക്കാൻ പാകത്തിൽ ശിഖരങ്ങൾ വെട്ടിമാറ്റി ഒതുക്കുകയോ അതല്ലെങ്കിൽ ആവശ്യമായ മറ്റു സുരക്ഷാ നടപടികൾ കൈക്കൊള്ളുകയോ വേണമെന്നതാണ് പലരും മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായം.
മംഗൽപാടി താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഒരു സ്ഥിതിയാണ്. അപകട രീതിയിലുള്ള രണ്ട് മരങ്ങൾ, ആയിരക്കണക്കിന് കുട്ടികളും അതുപോലെ തന്നെ ഒരുപാട് രോഗികളും വരുന്ന ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ അപകട രീതിയിലുള്ള ഈ മരത്തെ പോലും അധികൃതർ കണ്ടിട്ട് കാണാത്ത രീതിയിൽ നടിക്കുന്നത് വളരെ പിന്നെ പ്രയാസകരമാണ്. നമുക്കറിയാം, ഒരു വർഷം മുമ്പ് ഒരു സ്കൂൾ മുറ്റത്ത് കുട്ടി കളിച്ചുകൊണ്ടുണ്ടാകുമ്പോൾ മരം വീണ് മരണപ്പെട്ട ദുഃഖ വാർത്ത നാം ഒക്കെയും കണ്ടതാണ്. അതുപോലെയുള്ള ഇനിയൊരു ദുരന്തം ഇവിടെ വരാതിരിക്കാൻ വേണ്ടി അധികൃതർ എത്രയും പെട്ടെന്ന് ഈ മരം ഇവിടെ നിന്ന് നീക്കം ചെയ്യേണ്ടതുണ്ട്. മരത്തിന്റെ അടി മുഴുവനും അത് ചതള് പിടിച്ച് മരം പിന്നെ അപകടാവസ്ഥയിലാണ്. അതുപോലെ തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. എത്രയോ രോഗികൾ പ്രയാസത്തിൽ വന്ന് ഈ മരത്തിന്റെ അടിയിൽ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ശേഷം നമ്മളൊന്നും പിന്നെ ഉണർന്ന കാര്യമില്ല. അതുകൊണ്ട് തീർച്ചയായും എത്രയും പെട്ടെന്ന് അധികൃതർ ഇതിനെതിരെ വേണ്ട നടപടിയെടുത്തുകൊണ്ട് ഈ മരത്തെ ഇവിടുന്ന് നീക്കം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മിക്കവരും കുടുംബസമേതമാണ് ആശുപത്രിയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ സദാസമയവും തിരക്കാണിവിടെ. ഡോക്ടറെ കാണാനും മരുന്നുകൾ വാങ്ങിക്കാനുമെല്ലാമായി മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരുമ്പോൾ കൂടെയുള്ള കുട്ടികൾ മരത്തിനടിയിലെ കളിയിടങ്ങളിലെത്തും. ഓടിയും ചാടിയും കളിക്കുന്ന ഇവരുടെ മേലേക്കും മരത്തണൽ പറ്റി ഇരിക്കുന്നവർക്കും നിൽക്കുന്നവർക്കും മേലേക്കും മരച്ചില്ലകൾ പൊട്ടിവീഴാൻ സാധ്യത ഏറെയാണ്. പലപ്പോഴും തലനാരിഴയുടെ വ്യത്യാസത്തിലും ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രവുമാണ് അത്യാഹിതങ്ങളിൽ നിന്നും പരിക്കുകളിൽ നിന്നും ഇത്തരക്കാർ രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അഹിതമായതെന്തെങ്കിലും കേൾക്കാനോ കാണാനോ ഇടവരുന്നതിനു മുമ്പായി തന്നെ ഇതിന് ശാശ്വത പരിഹാരം കാണാൻ ഉത്തരവാദപ്പെട്ട അധികാരികൾ ഇനിയെങ്കിലും മനസ്സ് വെക്കേണ്ടതുണ്ട്. News bureau, Uppala.